ഹലോ മുത്തുമണികളെ, ഇത് നമ്മൾ സുഖേട്ടന്റെ ചായക്കട കേട്ടോ. പക്ഷേ ഈ ചായക്കടയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നൊരു ചായക്കടയാണ്. ആ കുടിലൊരു ചായക്കട എന്ന് പറയുമ്പോൾ ആ ഒരു വൈബ് ഉണ്ടല്ലോ, അത് വേറെ വൈബ് തന്നെയല്ലേ. അതും നടുക്കിലൊരു വയലിന്റെ നടുക്കിൽ ഒരു സംഭവം തന്നെയാണ്. പിന്നെ ഇത് സാധാരണ പോലെ ഗ്യാസൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ സാധാ അടുപ്പിലൊക്കെ വെച്ച് ഉണ്ടാക്കി തരുന്ന ചായ തരും. ഒന്നുമില്ല, നമ്മൾ പഴയകാല ഓർമ്മകളിലേക്ക് തനി നാടൻ ചായക്കട എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെയാണ്. ഈ ഒരു പാലം കഴിഞ്ഞിട്ടാണ് ചേകാടി, ഈ ഒരു പാലം കഴിഞ്ഞിട്ടാണ് ഈ സുഖേട്ടന്റെ ചായക്കടയിലേക്ക് പോകുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് ചായ കുടിക്കുന്നുണ്ട്, ഈ ഒരു വൈബ് ആസ്വദിക്കുന്നുണ്ട്. കാരണം ഇത് വേറൊന്നുമല്ല, കാരണം വെച്ചാൽ നമ്മളൊരു ആ ഒരു രസമുണ്ടല്ലോ, അത് വേറൊരു സുഖം തന്നെയാണ്. അത് എത്ര പറഞ്ഞാലും മതി വരില്ല എന്നതാണ് വേറൊരു സത്യം കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു വൈബ് ആസ്വദിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു കുടിലിരുന്നൊരു ചായ കുടിക്കുന്ന, ആ തണുപ്പത്തൊക്കെ ഇരുന്ന് കുടിക്കുന്ന രംഗമുണ്ടല്ലോ, അതൊരു രസം തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയുള്ളൂ സന്തോഷങ്ങളല്ലേ. കാരണം ഒരുപാട് പൈസയും പണം ഉണ്ടാക്കിയിട്ട് കൊണ്ട് കാര്യമില്ല, ഇതേപോലത്തെ വൈബ് ആസ്വദിക്കുക. ഓക്കെ, അപ്പോൾ ബൈ.